നമസ്കാരം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം എല്ലാവരും മറന്നുപോയ മട്ടാണ്. അതേക്കുറിച്ച് ആലോചിക്കുകയും ഉത്കണ്ഠപ്പെടുകയും വേവലാതികൾ കൊണ്ട് മൂടപ്പെടുകയും നിരന്തരമായി ആ ചിന്തകൾ മാത്രം മനസ്സിനെ പ്രകോപിതമാക്കിക്കൊണ്ട് ആരെങ്കിലുമൊക്കെ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതൊരു പക്ഷേ ആ ദുരന്തത്തിൽപ്പെട്ട ആ കുടുംബങ്ങൾ കുടുംബത്തിലെ അവശേഷിക്കുന്ന ആളുകളും അവർക്ക് ചുറ്റുമുള്ള മറ്റു കുറച്ച് ആളുകളും മാത്രമായിരിക്കും. മറ്റെല്ലാവരും നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും അതൊക്കെ മറന്ന മട്ടാണ്. ഭീകരമായ ആ ദുരന്തം മലയാളികളുടെയും മാലോകരുടെയുമൊക്കെ മനസ്സിൻ്റെ ഉള്ളറകളിലേക്ക് ആഴത്തിൽ പതിപ്പിച്ചത് നമ്മുടെ ദൃശ്യമാധ്യമങ്ങളായിരുന്നു. അവരൊക്കെ കുറേ ദിവസങ്ങൾ അവിടെ ക്യാമ്പ് ചെയ്തു. ആ ദുരന്തത്തിൻ്റെ ഭീകര ദൃശ്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് അതിൻ്റെ ആഴത്തിലേക്ക് കുത്തി മുറിവേൽപ്പിച്ചു. പക്ഷേ ആ മുറിപ്പാടിൻ്റെ വേദന മായുന്നതിന് മുമ്പ് തന്നെ അവരൊക്കെയും ആ വേദി വിട്ടുപോയി. വയനാടിപ്പോൾ ഒറ്റപ്പെട്ടു നിൽക്കുകയാണ്. ചൂരൽമലയും അട്ടമലയും മുണ്ടക്കൈയും ആ പ്രദേശങ്ങളൊക്കെ ഒരു ശ്മശാന ഭീകരതയിൽ അങ്ങനെ ആവലാതികളുടെയും വേവലാതികളുടെയും ഉത്കണ്ഠകളുടെയും ആകാംക്ഷയുടെയും ജീവിച്ചിരിക്കുന്ന ആളുകളുടെ വിദൂരമായ ഭാവിയെക്കുറിച്ചും കുഞ്ഞുങ്ങളെക്കുറിച്ചും സ്വപ്നങ്ങൾ നെയ്തുകൊണ്ട് വലിയൊരു ജനത അവിടെ അങ്ങനെ ജീവിക്കുന്നു. ആ ഘട്ടത്തിലാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു പത്രസമ്മേളനവുമായി രംഗത്തെത്തിയത്. വിഷയം വയനാടായിരുന്നു. വയനാട്ടിൽ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടുകളുടെ ടൗൺഷിപ്പ് വരുന്നു. ആദ്യം ഒന്നാം നില, പിന്നീട് രണ്ടാം നില പണിയാൻ പാകത്തിൽ അതിൻ്റെ സംവിധാനം, അതിൻ്റെ തറനിലം ഒരുക്കപ്പെടും. അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന തൊഴിലുമായി ബന്ധപ്പെട്ട് ആ പ്രദേശത്തുള്ള ആളുകൾക്ക് കൂടുതൽ തൊഴിൽ നൽകും. ഒരു മുഖ്യമന്ത്രി ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനമാണ്. ഞാനതിനെ പുച്ഛിക്കുകയോ പരിഹസിക്കുകയോ വിമർശിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ പറയാനുള്ള കാര്യങ്ങൾ പറയാതെ പോകുന്നത് മലയാളിയായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ തികഞ്ഞ മര്യാദകേടാവും. ആ പ്രദേശത്ത് മരിച്ചു പോവുകയും ജീവിച്ചിരിക്കുകയും ചെയ്യുന്ന ആളുകളോട് ചെയ്യുന്ന കടുത്ത നിന്ദയായിരിക്കും. ഈ ഭീകര ദുരന്തം വേട്ടയാടിയതിനു ശേഷം ഞാൻ ആ പ്രദേശത്തേക്ക് പോയിട്ടില്ല. പക്ഷേ എനിക്ക് നന്നായി അറിയാവുന്ന മേഖലകളാണ് ആ പ്രദേശങ്ങളൊക്കെ. ഞാനിപ്പോൾ ആ പ്രദേശങ്ങളെയും അവിടെ ജീവിച്ചിരിക്കുന്ന ആളുകൾ താമസിച്ചു കൊണ്ടിരിക്കുന്ന ക്യാമ്പുകളെയും ഞാൻ എൻ്റെ മനസ്സിലേക്ക് ആവാഹിക്കുകയാണ്. എനിക്കത് നേരിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അവിടെ അവർ തികച്ചും ഒറ്റപ്പെട്ടിരിക്കുന്നു. അവരോട് കിന്നാരം പറയാനും കുശലം പറയാനും അവരുടെ ക്ഷേമങ്ങൾ അന്വേഷിക്കാനും അവിടെ ആരുമില്ല. ആ സർക്കാർ ഏർപ്പെടുത്തിയ ക്യാമ്പുകൾക്കുള്ളിൽ അവർ നെടുവീർപ്പിട്ട് ജീവിക്കുകയാണ്. അവരുടെ കയ്യിൽ കാൽ കാശില്ല. ഉണ്ടായിരുന്ന സ്വത്തും സമ്പാദ്യങ്ങളും പണവുമെല്ലാം ഒലിച്ചുപോയി. വലിയ മലവെള്ളപ്പാച്ചിൽ അവരുടെ സ്വപ്നങ്ങളാകെ തകർന്നുപോയി. അവർക്കിപ്പോൾ ഒന്ന് പുറത്തു പോകണം, കടയിൽ നിന്നൊരു ചായ കുടിക്കണം, വെറ്റില മുറുക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊന്ന് വെറ്റില കൂട്ടി മുറുക്കണം. അങ്ങനെ ഒട്ടേറെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ പത്ത് രൂപ അവരുടെ കൈവശമില്ല. നമ്മുടെ സർക്കാർ ഖജനാവിലേക്ക് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കണക്കില്ലാത്ത കോടികളൊന്നും ഒഴുകി വന്നിട്ടില്ലെങ്കിലും ഏതാണ്ട് പത്തിരുന്നൂറ്റൻപത് കോടി രൂപ ഇതുവരെയായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് ഏകദേശമായൊരു കണക്ക്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ആ കണക്കുകളിലേക്കൊന്നും പോയിട്ടില്ല. അതിൻ്റെ ഒരു ഏകദേശ ചിത്രം വെച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. ആ ഇരുന്നൂറ്റൻപത് കോടിയിൽ നിന്നും വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് പത്തിൻ്റെ ചില്ലിക്കാശ് ഈ സർക്കാരിന് ഇറക്കേണ്ടി വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഞാൻ ആദ്യം ഉന്നയിക്കുന്ന ചോദ്യം. അവിടെ കഴിഞ്ഞ ഒരു മാസക്കാലമായി എല്ലാവിധ സഹായങ്ങളും ഭക്ഷണവും വസ്ത്രങ്ങളും ആയി ബന്ധപ്പെട്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയത് സന്നദ്ധ സംഘടനകളാണ്. അതിൽ മുസ്ലിം ലീഗുകാരുണ്ട്, എസ് ഡി പി ഐക്കാരുണ്ട്, സേവാഭാരതിയുണ്ട്, അങ്ങനെ യൂത്ത് കോൺഗ്രസിൻ്റെ ആളുകളുണ്ട്. ഇവർ ഇവരൊക്കെ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ടാണ് ആ സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ ആ പ്രദേശത്ത് നടത്തിയത്. അവിടെയൊന്നും സർക്കാരിന് പത്തു പൈസയുടെ ചെലവുണ്ടായിട്ടില്ല. പിന്നെയുള്ളത് സർക്കാർ സംവിധാനത്തിൻ്റെ ചെലവാണ്. സർക്കാർ ഉദ്യോഗസ്ഥരെ തീറ്റിപ്പോറ്റാനുള്ള ചെലവ്. അവർ അവിടെ ആ ദുരന്ത മേഖലയിൽ എത്തിയിട്ടില്ലായിരുന്നുവെങ്കിലും അവർക്ക് കൃത്യമായി ശമ്പളം കൊടുക്കണം. ദുരന്ത മേഖലയിലെത്തി അവിടെ ചില സന്നാഹ പ്രവർത്തനങ്ങളൊക്കെ നടത്തി എന്ന് എന്നുള്ളത് കൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് ഒരു രൂപയുടെ കാൽക്കാശ് അധികം കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഫണ്ട് എന്തു ചെയ്തു? ഈ ഫണ്ട് എവിടെയാണ്? അവിടെയുള്ള ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് ആ പണത്തിൻ്റെ ഒരു രൂപയെങ്കിലും ജീവിച്ചിരിക്കുന്ന കാലത്ത് ഉപകാരപ്പെടുന്നില്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ ചോദിക്കുകയാണ്, എന്തിനാണ് ഈ പണം? ഈ പണം കൊണ്ട് നമ്മുടെ നാടിന് എന്താണ് നേട്ടം? ഇപ്പോൾ വീട് കൊടുക്കും, അവിടെ ടൗൺഷിപ്പ് ഉണ്ടാക്കും എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. ഏതാണ്ട് രണ്ടാഴ്ചകൾക്ക് മുമ്പ് നമ്മുടെ പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നത് ഇതേ സന്നദ്ധ സംഘടനകളും വ്യവസായ സമൂഹവുമാണ്. അവരൊക്കെയും വലിയ വലിയ സഹായങ്ങളാണ് അവിടെ സ്പോൺസർ ചെയ്തത്. ഏതാണ്ട് പത്തറുന്നൂറോളം വീടുകൾ അവിടെ സ്പോൺസർ ചെയ്യപ്പെട്ടതായി ഇപ്പോഴുമുണ്ട്. ആ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ഭൂമി വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്ന് ഭൂവുടമകൾ പറഞ്ഞു. വീട് നിർമ്മിക്കാൻ പണമില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാമെന്ന് മറ്റു ചില ആൾ ആളുകളൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെയൊന്നും സർക്കാരിന് പണം ചെലവാക്കേണ്ട ഒരാവശ്യമേ ഉണ്ടാവുന്നില്ല. പക്ഷേ ഇന്ന് നടത്തിയ പത്രസമ്മേളനത്തിൽ അവരെയൊന്നും ഏകോപിപ്പിക്കാതെ, അവരോടൊന്നും സംസാരിക്കാതെ, അവരുടെ സഹായങ്ങളൊന്നും തങ്ങൾക്ക് ആവശ്യമില്ല എന്നുള്ള മട്ടിൽ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ, അവരുടെ പുനർജീവിതം അത് സർക്കാർ തന്നെ നേരിട്ട് മുൻകൈയെടുത്ത് ചെയ്യും എന്ന് ഇന്ന് പത്രസമ്മേള സമ്മേളനത്തിൽ ഘോഷിച്ചു പോയ മുഖ്യമന്ത്രി ഈ സന്നദ്ധ സഹായവുമായി എത്തിയ ആളുകളോട് അവരോടുള്ള സമീപനം എന്താണ് എന്നുകൂടി വ്യക്തമാക്കണം. അതറിയാൻ നമ്മുടെ മലയാള സമൂഹത്തിന് താല്പര്യമുണ്ട്. ആ ദുരന്ത മേഖലയിൽ ആ സമയത്ത് അതിൻ്റെ തൊട്ടടുത്ത നാളുകളിലുണ്ടായ ചില സംഭവങ്ങൾ, ചില അനിഷ്ട സംഭവങ്ങൾ കൂടി ഈ അവസരത്തിൽ ഓർമ്മിക്കപ്പെടാതെ പോകരുത്. അവിടെ സ്വന്തം ചെലവിൽ തങ്ങളുടെ തൊഴിൽ പോലും മാറ്റിവെച്ച് കയ്യിലുള്ള പണം കൊണ്ട് അവിടെ സന്നദ്ധ പ്രവർത്തനത്തിൽ എത്തിയ ആളുകൾ, അത് അവർ രാഷ്ട്രീയം നോക്കിയായിരുന്നില്ല അവിടെ എത്തിയത്. കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്തുള്ള വൈറ്റ് ഗാർഡ്, അവർ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളായിരുന്നു, യൂത്ത് ലീഗിൻ്റെ ചെറുപ്പക്കാരായിരുന്നു. അവർ നല്ല ഉശിരുള്ള അധ്വാനികളായ ചെറുപ്പക്കാരാണ്. അവർ അധ്വാനിച്ചുണ്ടാക്കിയ പണം വലിയൊരു സംഖ്യ അവരുടെ കൈവശമുണ്ട്. അവർക്ക് വേണമെങ്കിൽ അവരെ സഹായിക്കാനും അവരോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ തയ്യാറാണ്. അത് കാലാകാലങ്ങളായി തുടരുന്ന പ്രക്രിയയാണ്. അവർ അവിടെ എത്തിയത് അവിടെ ക്യാമ്പിൽ സന്നദ്ധ ആ പ്രദേശ മേഖലകളിൽ സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് സർക്കാർ സംവിധാനത്തിന് ഉൾപ്പെടെ ആവശ്യമായ ഭക്ഷണം ഭക്ഷണം വിതരണം ചെയ്യാൻ വേണ്ടിയാണ്. അവരവിടെ കൊള്ളയടിക്കാൻ പോയ ആളുകളൊന്നുമായിരുന്നില്ല. രണ്ട് മൂന്ന് ദിവസം വളരെ കൃത്യമായി അവർ വലിയ നിലയിൽ ആഹാരം അവർക്കെല്ലാം വിതരണം ചെയ്തു. അതിൽ ബിരിയാണി ഉണ്ടായിരുന്നു. അങ്ങനെ വില കൂടിയ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അതൊക്കെ വാരിക്കോരി കഴിച്ചതിന് ശേഷം നാലാമത്തെ ദിവസം ഈ സർക്കാർ സംവിധാനത്തിന് നിറം മാറി. അവരെ അവിടുന്ന് ആട്ടിപ്പായിച്ചു. അതിൻ്റെ പ്രത്യേക കാരണം എന്ത് എന്ന് ചോദിച്ചാൽ അവിടെ അത്തരമൊരു സഹായം ആവശ്യമില്ല എന്നായിരുന്നു അന്ന് സർക്കാർ അറി അറിയിച്ചത്. അവർ പോയതിനു ശേഷം ഈ സന്നദ്ധ പ്രവർത്തകർക്ക് വിതരണം ചെയ്ത സർക്കാർ റവന്യൂ വകുപ്പ് വിതരണം ചെയ്ത ഭക്ഷണം, റൊട്ടി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കാലപ്പഴക്കം കൊണ്ട് പൂത്തുപോയതായിരുന്നു. ഇതൊക്കെ പൊതുജനങ്ങൾ കണ്ടുപോയ കാഴ്ചകളാണ്. അവിടെ കളിച്ചത് പ പച്ചയായ രാഷ്ട്രീയമായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അവിടെ യൂത്ത് ലീഗിനെ പോലെയും സേവാഭാരതിയെ പോലെയും യൂത്ത് കോൺഗ്രസിനെ പോലെയും എസ് ഡി പി ഐ പോലെയും അവിടെ സന്നദ്ധ പ്രവർത്തനത്തിന് ഇറങ്ങാൻ പിണറായി വിജയൻ്റെ പാർട്ടിയിലെ ചെറുപ്പക്കാർക്ക് സാധിച്ചില്ല എന്നുള്ളത് കൊണ്ട് അവർക്ക് ചെയ്യാനാവാത്ത ഒരു കാര്യവും മറ്റൊരു കൂട്ടരും ചെയ്യരുത് എന്നുള്ള കടുത്ത കറുത്ത ചിന്തയാണ്, ഞാനൊരു ആവർത്തി കൂടി പറയുന്നു, ആ കറുത്ത ചിന്തയാണ് ഈ വൈറ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തകരെ അവിടെ നാട്ടിപ്പായിക്കാൻ വേണ്ടി ഈ സർക്കാർ സംവിധാനം തീരുമാനിച്ചത്. പക്ഷേ ഇപ്പോൾ ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു. മാസം ഒന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും നമ്മുടെ സർക്കാർ സംവിധാനം അവരോട് ആവശ്യപ്പെടുകയാണെങ്കിൽ വൈറ്റ് ഗാർഡിനോട് മാത്രമല്ല, അവിടെ സന്നദ്ധ പ്രവർത്തനത്തിനിറങ്ങിയ മുഴുവൻ ആളുകളോടും പുറത്ത് മാറി നിൽക്കുന്ന പണക്കാരായ വ്യവസായ സമൂഹത്തോടും നമ്മുടെ സർക്കാർ സംവിധാനം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഈ നിമിഷം ആവശ്യപ്പെടുകയാണെങ്കിൽ മുഖ്യമന്ത്രി ഇപ്പോൾ ചെയ്യാമെന്നേറ്റിരിക്കുന്ന ഈ ടൗൺഷിപ്പും ഈ വീടുകളും സർക്കാരിൻ്റെ കാൽ കാശിൻ്റെ ചെലവില്ലാതെ അവർ ചെയ്തു കൊടുക്കും എന്നുള്ളത് വ്യക്തമാണ്. എന്നിട്ടും അവരോട് സംസാരിക്കാൻ, ആ വാഗ്ദാനം നടത്തിയ ആളുകളോട് സംസാരിക്കാൻ പോലും കൂട്ടാക്കാതെ ഇപ്പോൾ ഏകപക്ഷീയമായൊരു നിലപാടിലേക്ക് സർക്കാർ പോയിരിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചെറിയ ചില വിമർശനങ്ങളും വിമർശനങ്ങളെങ്കിലും ഉന്നയിക്കേണ്ടി വരുന്നത്. ഈ പണം ദുരുപയോഗം ചെയ്യാൻ പാടില്ല. ഇത് വയനാടിൻ്റെ കണ്ണീരൊപ്പാൻ, ആ ചൂരൽമലയിലും മുണ്ടക്കൈ പ്രദേശത്തും തകർന്നുപോയ മനുഷ്യ ജീവിതങ്ങളെ കൂട്ടിച്ചേർക്കുവാൻ വേണ്ടി നമ്മുടെ ഉദാരമതികളായ അത്യാവശ്യം പണം ഉള്ള ആളുകൾ സഹായനിധിയിലേക്ക് കൊടുത്ത പണമാണ്. ആ പണം ഒരു കാരണവശാലും ദുർവ്യയം ചെയ്യാൻ പാടില്ല. അവിടെ സന്നദ്ധ പ്രവർത്തകർ തന്നെ, ഇതുവരെ വാഗ്ദാനം നടത്തിയ ആളുകൾ തന്നെ ആ പുനർനിർമ്മാണം ആലോചിക്കട്ടെ. അവരോട് സർക്കാർ കൂടിയാലോചിക്കണം. ഗവൺമെൻറ്റിൻ്റെ പണം എടുത്തുകൊണ്ടായിരിക്കരുത് ഈ പ്രവർത്തനം. പത്തറുന്നൂറോളം വീടുകൾ സ്പോൺസർ ചെയ്ത ആളുകൾ, ആ വീട് നിർമ്മിക്കാൻ ഭൂമി നൽകാമെന്നേറ്റ ആളുകൾ, അവരോടൊക്കെ മുഖ്യമന്ത്രി അല്പമെങ്കിലും കരുണയുണ്ടെങ്കിൽ, ദയയുണ്ടെങ്കിൽ, മലയാള സമൂഹത്തോട് അല്പമെങ്കിലും നല്ല ദയാ ദാക്ഷിണ്യമുള്ള ആളാണെങ്കിൽ അവരോട് സംസാരിക്കണം. അവരെ ഈ നിർമ്മാണ പ്രവർത്തനത്തിൽ പങ്കാളികളാക്കണം. അവശേഷിക്കുന്ന അവിടെ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ഇവിടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട തൊഴിലല്ല, ശാശ്വതമായ ഒരു തൊഴിൽ മേഖലയിലേക്ക് അവരെ പറഞ്ഞയക്കാനും അവർക്ക് നാളെകളിലെ ജീവിതം സമ്പുഷ്ടമാക്കാനും ഇപ്പോൾ അവരുടെ കയ്യിൽ കാൽ കാശില്ലാത്തത് കൊണ്ട് ഗതിമുട്ടിയ ജീവിതത്തെ ചേർത്ത് പിടിക്കാൻ ഒരു പതിനായിരം രൂപയെങ്കിലും അവർക്ക് ഈ ദുരിതാശ്വാസ നിധി നിധിയിൽ നിന്നും അവർക്ക് വ്യക്തിപരമായി ഒരു പോക്കറ്റ് മണിയായി ന- നൽകാനും ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ, അല്പം മനുഷ്യത്വപരമായി ചിന്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ കേരളീയ പൊതുസമൂഹത്തിനു വേണ്ടി ഞാൻ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുകയാണ്.